Malankara Margam.
ഈ അന്ത്യോക്യയിലെ സഭയെ പോലെയോ റോമിലെ സഭയെ പോലെയോ ഒക്കെ പിന്തുടർച്ചയുള്ള ഒരു അപ്പോസ്തോലിക സിംഹാസനം കേരളത്തിലുണ്ട് എന്നാണ് ഇപ്പോൾ ആധുനിക കാലത്ത് ചില ആളുകൾ അവകാശപ്പെടുന്നത്. ഇപ്രകാരം അങ്ങേയറ്റം പരിഹാസ്യമായ അവകാശവാദം ഉന്നയിക്കുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗമാണ്. റോമിലെ പോപ്പിനെ പോലെ തന്നെയാണ് താനെന്ന് ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ കഞ്ഞിക്കുഴി സിംഹാസനത്തിൽ ഇതിനു മുമ്പ് വാണരളിയിട്ടുള്ള അമേനൂർ സ്വദേശിയായ വട്ടക്കുന്നേൽ Catholica ബാവ പറഞ്ഞിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയം സന്ദർശിക്കുമ്പോൾ ഏലിയ കത്തീഡ്രലിൽ നിന്ന് വട്ടക്കുന്നേൽ ബാവ പറഞ്ഞു, അയാൾ റോമിലെ പോപ്പാണെങ്കിൽ ഞാൻ കോട്ടയത്തെ പോപ്പാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളാണ്. ഇതൊക്കെ കേട്ട് അഭിമാനം കൊള്ളുന്നവരാണ് ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം. സത്യത്തിലെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം സുറിയാനി സഭയിൽ നിന്ന് വിഘടിച്ചു പോയ ഒരു വിഘടിത വിഭാഗമാണ്. ഞാൻ ഇത് പറയുന്നത് പൊതു സമൂഹത്തിന് വേണ്ടിയാണ്. കാരണം ഇത് യാക്കോബായ സഭയിലെ വിശ്വാസികൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്ന ഒരു ലൈവല്ല. നിങ്ങൾക്ക് ഓൾറെഡി വളരെ അറിവുള്ള കാര്യങ്ങളാണ്. ഇത് പൊതു സമൂഹത്തിന് വേണ്ടി, കാരണം പലപ്പോഴും പൊതു സമൂഹത്തെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ സമീപകാലത്ത് അതിന്റെ ആക്കം കൂടിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ചിത്രങ്ങൾ, ചില ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ പ്രചരിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഈക്വലാണ്, ഞങ്ങൾ സമാന പദവിയുള്ളവരും അംഗീകാരമുള്ളവരുമാണ് എന്നൊക്കെ അവകാശപ്പെടുന്നു. ഏറ്റവും വലിയ നാണം കെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, അടുത്ത കാലത്തൊരു ഗ്രൂപ്പ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ അവരുടെ ഒരു മെത്രാച്ചൻ അവസരം കിട്ടിയെന്ന് പറഞ്ഞ് വേറൊരു മെത്രാച്ചൻ പത്രസമ്മേളനം വിളിച്ച് പറയുകയാണ്, നോക്കൂ ഞങ്ങൾ അവിടെ ഒരു ഗ്രൂപ്പ് മീറ്റിങ്ങിൽ നിൽക്കുന്നു. അപ്പൊ തങ്ങൾക്ക് കുറവുണ്ടെന്നും തങ്ങളുടെ പൗരോഹിത്യം കറയില്ലാത്തത് അല്ല എന്നും തങ്ങൾക്ക് അപ്പോസ്തോലിക പിന്തുടർച്ച ഇല്ല എന്നുമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഈ തിരുട്ടു സംഘം പൊതുസമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില നാടകങ്ങൾ നടത്തുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു ചരിത്രം സംക്ഷിപ്തമായിട്ട് പറയുകയാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന ഈ വിഭാഗം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ഇവർ കേരളത്തിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചതായി പ്രഖ്യാപിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, കാതോലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ തിഗ്രീസിൽ സുറിയാനിക്കാരുടെ എണ്ണം കുറഞ്ഞത് നിമിത്തം പേർഷ്യയിലുണ്ടായ മതപീഡനത്തെ തുടർന്ന് അവിടെ സുറിയാനി ഡയോസിസിൽ ആളുകളുടെ എണ്ണം കുറയുകയും അവിടെ ഒരു കാതോലിക്കേറ്റിന്റെ ആവശ്യമില്ലാതെ വരികയും ചെയ്തതിനാൽ തിഗ്രീസിൽ റദ്ദ് ചെയ്ത ഒരു കാതോലിക്കേറ്റ് അത് മലങ്കരയിൽ പുനഃസ്ഥാപിച്ചു എന്ന് ഇവർ ആവശ്യപ്പെടുകയാണ്. ഇവർ അങ്ങനെ അവകാശപ്പെടുകയാണ്. അപ്പൊ ഇവര് പിന്നെ പല പ്രാവശ്യം പറയുന്നത് നമുക്ക് ഒരു കാതോലിക്കേറ്റ് സ്ഥാപിക്കണം, എവിടെ? മലങ്കരയിൽ. അപ്പൊ മാർത്തോമാ സ്ലീഹായുടെ സിംഹാസനം മലങ്കരയിൽ സ്ഥാപിച്ചത് ഈ കാതോലിക്കേറ്റിനെ സംബന്ധിച്ചാണോ പറയുന്നത്? ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന, പോസ്റ്ററുകൾ തയ്യാറാക്കുന്ന പണ്ഡിത കുണ്ഡിതന്മാർ ഇതിനുത്തരം പറയണം. നിങ്ങൾ മാർത്തോമായുടെ സിംഹാസനം എന്നുദ്ദേശിക്കുന്നത് കാതോലിക്കായുടെ സിംഹാസനമാണോ? അങ്ങനെയെങ്കിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്വഭാവ ദൂഷ്യ നിമിത്തവും മാനസിക അസ്വാസ്ഥ്യ നിമിത്തവും സുറിയാനി സഭയുടെ സുന്നഹദോസ് തൽസ്ഥാനത്ത് നിന്ന് ആധ്യാത്മിക തിഷ്ഠതകളിൽ നിന്ന് നീക്കി നിർത്തുകയും സിവിൽ അവകാശങ്ങൾ തുർക്കി സുൽത്താൻ പിൻവലിക്കുകയും ചെയ്ത ഒരു മുൻ പാത്രിയർക്കീസ്, അതാണ് അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അവിടെ രണ്ട് സ്ഥാനമുണ്ട്. എക്ലീസിയാസ്റ്റിക്കൽ റൈറ്റ്സ് ഉണ്ട്, അതുപോലെ സിവിൽ റൈറ്റ്സ് ഉണ്ട്. സിവിൽ അതോറിറ്റിയാണ്. അപ്പൊ സിവിൽ കേസുകൾ കേൾക്കുവാനുള്ള അതോറിറ്റി, അതിനെ മില്ലറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ തുർക്കിയിലെ ഓരോ കമ്മ്യൂണിറ്റിക്കും അവരുടെ മില്ലറ്റ് അനുവദിക്കും. അർമീനിയൻ മില്ലറ്റ്, സിറിയക് മില്ലറ്റ്, അങ്ങനെ ഓരോ കമ്മ്യൂണിറ്റിയുടെ മില്ലറ്റാണ്. എന്ന് പറഞ്ഞാൽ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ സിവിൽ കേസുകൾ കേൾക്കുവാനും അവയ്ക്ക് തർക്കപരിഹാരം നടത്തുവാനും ഒരു ജഡ്ജിക്ക് തുല്യമായ ഒരു അധികാരം ആ അതാത് ഗോത്രത്തിന്റെ തലവന്മാർക്ക് കൊടുക്കുക. അങ്ങനെ വംശത്തലവന് കിട്ടുന്ന ഒരു ഗവൺമെന്റ് അധികാരമാണ് ഫർമാൻ എന്ന് പറയുന്നത്. അത് സഭയുമായിട്ടോ സഭാവിശ്വാസവുമായിട്ടോ ക്രിസ്ത്യാനിറ്റി ആയിട്ടോ ഒന്നും ഒരു ബന്ധമുള്ള കാര്യമല്ല. ഇവിടെയാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാര് പലപ്പോഴും പാത്രിയർക്കീസിനെ വാഴിക്കുന്നത് തുർക്കി സുൽത്താനാണ് എന്നൊക്കെ പറയുന്നത്. പാത്രിയർക്കീസിനെ വാഴിക്കുന്നത് വിശ്വാസികളാണ്, തുർക്കി സുൽത്താനല്ല. അവിടെയുള്ള സുറിയാനി കമ്മ്യൂണിറ്റിയുടെ കേസുകൾ എന്ന് പറഞ്ഞാൽ സിവിൽ കേസുകൾ പൊതു കോടതിയിലേക്ക് കൊണ്ടുവരേണ്ട. പൊതു കോടതിയിൽ വന്ന് മുസ്ലിങ്ങളായ ജഡ്ജിമാര് കേസ് കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അനീതി ഉണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അതുകൊണ്ട് ക്രിമിനൽ കേസുകളല്ല, സിവിൽ കേസുകളൊക്കെ അതാത് കമ്മ്യൂണിറ്റിക്കകത്ത് തീർക്കാനുള്ള ഒരു അധികാരം ഗവൺമെന്റ് കൊടുക്കുന്നതാണ് ഫർമാൻ എന്ന് പറയുന്നത്. അത് അതാത് കാലത്തെ പാത്രിയർക്കീസുമാർക്കാണ് അവർ കൊടുക്കുന്നത്. ഇപ്പൊ സുറിയാനി സഭയുടെ പാത്രിയർക്കീസിന് കൊടുക്കും, അതുപോലെ അർമീനിയൻ പാത്രിയർക്കീസിന് കൊടുക്കും. അർമീനിയക്കാരുടെ ഇടയിൽ സുറിയാനിക്കാർക്ക് ആദ്യം മില്ലറ്റ് ഇല്ലായിരുന്നു. ആദ്യ കാലത്തൊക്കെ അർമീനിയൻ മില്ലറ്റിൽ പോയിട്ടാണ് സുറിയാനിക്കാരും കാര്യങ്ങൾ തീർപ്പാക്കിക്കൊണ്ടിരുന്നത്. പിന്നീട് സുറിയാനിക്കാർക്ക് സ്വന്തമായിട്ട് അവരുടെ മില്ലറ്റ് അനുവദിച്ചു. അപ്പൊ അതേ തുടർന്ന് അതിനുള്ള അധികാരപത്രം കിട്ടും. അപ്പോ ഈ അബ്ദുൽ മിശിഹ എന്ന് പറയുന്ന സുറിയാനി സഭയുടെ പാത്രിയർക്കീസ് അദ്ദേഹത്തിന് മാനസിക അസ്വാസ്ഥ്യം തുടങ്ങുകയും അദ്ദേഹം കലശലായി മദ്യപാനത്തിന് അടിമയായി തീരുകയും ചെയ്തു. അത് അദ്ദേഹത്തിന്റെ മാനസിക അസ്വാസ്ഥ്യ നിമിത്തമാണ്. അതുകൊണ്ട് അദ്ദേഹം തൽസ്ഥാനം വഹിക്കുവാൻ യോഗ്യനും പ്രാപ്തനുമല്ല എന്ന് കണ്ട് സുറിയാനി സഭയുടെ സുന്നഹദോസ് കൂടുകയും അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അതായത് പാത്രിയർക്കാ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഡിപ്പോസിഷൻ ഓഫ് അബ്ദുൽ മഷിഹ പാത്രിയർക്കീസ് എന്ന ഹെഡിങ്ങിൽ സുറിയാനി സഭയുടെ ചരിത്രത്തിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ പുസ്തകം ഇത് ഗാലിദ് ധിന്നോയുടെ പുസ്തകമാണ്. ഇതാണ് സിറിയൻ ക്രിസ്ത്യൻ സിറിയൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസിന്റെ ചരിത്രമാണ് ഇത്. ഈ ബുക്ക് ലേറ്റ് ഓട്ടോമൻ പീരീഡിലെ ചരിത്രമാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ആ സംഭവം പറയുന്നുണ്ട്. സുന്നഹദോസ് കൂടി അദ്ദേഹത്തെ പുറത്താക്കിയത്. അങ്ങനെ സുറിയാനി സഭയുടെ പാത്രിയർക്കാ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടപ്പോൾ തൽഫലമായി ഇങ്ങനെ ഇദ്ദേഹത്തെ മാറ്റി എന്നുള്ള റിപ്പോർട്ട് തുർക്കി സുൽത്താൻ കൊടുക്കുകയും തുർക്കി സുൽത്താൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഫെർമാൻ പിൻവലിക്കുകയും ചെയ്തു. ഇതൊരു കേവലം ഫെർമാൻ പിൻവലിക്കലല്ല നടന്നത്. കൃത്യമായി ഉചിതമായി അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ വ്യവസ്ഥാപിത രീതിയിൽ അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടു. ഇതാണ് വസ്തുത. ഈ വസ്തുത അറിയാവുന്ന കേരളത്തിൽ നിന്നുള്ള ഔഗേൻ എന്നു പേരുള്ള ഒരു വൈദികൻ അവിടെ ഇങ്ങനെ ഒരാൾ സ്ഥാനം സ്ഥാനത്ത് നീക്കപ്പെട്ടിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കി മലയാളികളെ, അന്ന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ മലയാളികളെ കളിപ്പിക്കാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞ് ഈ അബ്ദുൽ മഷിഹ പാത്രിയർക്കീസിനെ കേരളത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. ഇങ്ങനെ മാനസികാസ്വാസ്ഥ്യമുള്ള ഈ പാത്രിയർക്കീസിനെ കേരളത്തിൽ പരമ്പരാഗതമായ ആയുർവേദ ചികിത്സ, നെല്ലിക്കാത്തളം വെക്കുന്ന പോലത്തെയൊക്കെ ചികിത്സകളുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ ഉഴിച്ചില്, പിഴിച്ചില്, ധാര, ഞവര, നസ്യം, സ്വേദം, ഏഹ് അയ്യേ എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ധരിപ്പിച്ച് അദ്ദേഹത്തിന് സുഖമാക്കി കൊടുക്കാം, കൂടാതെ അയ്യായിരം രൂപയും കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് സുറിയാനിക്കാരുടെ കേന്ദ്രമായ കോട്ടയത്ത് കൊണ്ടുവന്നില്ല. കാരണം അദ്ദേഹത്തിന് വിലക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തലയിൽ മുണ്ടിട്ട് നിരണം വഴി കൊണ്ടുപോയി. കോട്ടയം ടൗണിൽ ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, not that point. അപ്പം പിൻവാതിലിലൂടെ വന്ന ആട്ടിൻ തൊഴുത്തിൻ വാതിലിലൂടെ അല്ലാതെ വരുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. നിങ്ങൾക്ക് ചരിത്രം പരിശോധിച്ചറിയാം. സുറിയാനിക്കാരുടെ പാത്രിയർക്കീസ് അത് സുറിയാനിക്കാർക്ക് ഏറ്റവും എതിർപ്പുള്ള ഒരു കാലഘട്ടത്തിൽ, പോർച്ചുഗീസുകാർക്ക് ശേഷം വന്ന ഡച്ചുകാരുടെ കാലത്തും പോർച്ചുഗീസുകാരുടെ കാലത്തും സുറിയാനി സഭയ്ക്ക് അത്രമാത്രം എതിർപ്പും പീഡനങ്ങളും ഉള്ള കാലത്ത് പോലും ശക്രള ബാവയും സംഘവും Kochi യിൽ വരുമ്പോൾ അന്നത്തെ ഭരണാധികാരികൾ ഡച്ചുകാരാണ് ഭരണം കൈയാളിരുന്നത്. അവര് വലിയ മേളങ്ങളോടെയും ആചാര വെടികളോടുകൂടെയുമാണ് അവരെ സ്വീകരിച്ചത്. അപ്പൊ എല്ലാ കാലത്തും സുറിയാനി സഭയുടെ പാത്രിയർക്കീസുമാര് കേരളത്തിൽ വന്നപ്പോഴൊക്കെ, പാത്രിയർക്കീസ് അല്ല സാധാരണ മെത്രാന്മാർ വരുമ്പോൾ പോലും തിരുവിതാംകൂർ രാജാവോ Kochi രാജാവോ പിന്നീട് ജനാധിപത്യ ജനകീയ സർക്കാരുകളോ അതിന്റെ പ്രതിനിധികളൊക്കെ സ്വീകരിക്കും. പകൽ വെളിച്ചത്തിലാണ് പാത്രിയർക്കീസുമാർ വരുന്നത്. പക്ഷെ അബ്ദുൽ മശീഹ പാത്രിയർക്കീസിനെ അപ്രകാരം ഒരു സ്വീകരണവും കിട്ടിയിട്ടില്ല. തലയിൽ മുണ്ടിട്ട് രഹസ്യമായി പിൻവാതിലിലൂടെ ഈ പാത്രിയർക്കീസിനെ കൊണ്ടുവന്നു. നിങ്ങൾ പൊതുസമൂഹത്തോടാണ് ഞാൻ പറയുന്നത്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന മുത്തൂറ്റും മനോരമയും ഒക്കെ അടങ്ങുന്ന കോട്ടയം കഞ്ഞിക്കുഴിയിൽ കേന്ദ്രമായിരിക്കുന്ന ഈ ഒരു സംഘത്തിന്റെ പ്രവർത്തനത്തെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, രഹസ്യമായിട്ട് ഒരാളെ കൊണ്ടുവരികയാണ്. അത് ആരാണ്? രണ്ട് സ്ഥാനവും നഷ്ടപ്പെട്ട, അതായത് civil authority and ecclesiastical right രണ്ടും നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ സഭാസ്ഥാനത്ത് നിന്നും രാഷ്ട്രീയ അധികാരത്തിൽ നിന്നും ഒരുപോലെ നീക്കം ചെയ്യപ്പെട്ട ഒരു മെത്രാനെ അല്ലെങ്കിൽ മുൻ പാത്രിയർക്കീസിനെ കേരളത്തിൽ കൊണ്ടുവരികയാണ്. ഇദ്ദേഹം വന്നിട്ട് ഇദ്ദേഹത്തിന് വലിയ മാനസിക വെപ്രാളമായി പോയി. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു വാഴ്ചയൊന്നും നടത്തിയില്ല. അദ്ദേഹം അസ്പഷ്ടമായി പുലമ്പി എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം വലിയ ബഹളമൊക്കെ വെച്ചു. നിരണം പള്ളിയിൽ യഥോചിതമായ ഒരു Catholica വാഴ്ചയോ ഒന്നും നടന്നിട്ടില്ല. പിന്നീട് ഇവർ പത്രക്കുറിപ്പിറക്കി ഒരു കാതോലിക്കായെ വാഴിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ഇവർ വാഴിച്ചു എന്ന് പറയുന്ന ആ Catholica നിർഭാഗ്യവാനാണ് മുറിമറ്റത്തിൽ പൗലൂസ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനഞ്ചിന് നിരണം പള്ളിയിൽ വെച്ച് നടത്തി എന്ന് പറയുന്ന ഒരു വാഴ്ച. നിങ്ങൾ ശ്രദ്ധിക്കണം, തീയതി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി വാഴിച്ചു എന്നിവർ പറയുന്ന വാഴ്ച നടന്നിട്ടില്ല. അങ്ങനെ വാഴിച്ചു എന്ന് പറഞ്ഞ് പിറ്റേ മാസം തൊട്ട് ഇദ്ദേഹം നമ്മുടെ കാതോലിക്കയാണ് എന്ന് പറഞ്ഞ് മുറിമറ്റത്തിൽ പൗലൂസ് എന്ന് പറയുന്ന മെത്രാൻ വേഷധാരിയെ കാതോലിക്കയായിട്ട് അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മെയ് മാസം രണ്ടാം തീയതി, അതായത് ഏഴ് മാസം തികയുന്നേ ഉള്ളൂ. സെപ്റ്റംബർ പതിനഞ്ച്, ഒക്ടോബർ പതിനഞ്ച്, നവംബർ പതിനഞ്ച്, ഡിസംബർ പതിനഞ്ച്, ജനുവരി പതിനഞ്ച്, ഫെബ്രുവരി പതിനഞ്ച്, മാർച്ച് പതിനഞ്ച്, ഏപ്രിൽ പതിനഞ്ച്, ഏഴ് മാസം. മെയ് ഒന്നാകുമ്പം ഏഴര മാസം കണ്ടോ. മെയ് രണ്ടാം തീയതി ഏഴര മാസം തികയുമ്പോൾ ഈ പാമ്പാക്കുട തോട്ടിക്കൂടെ ഒരു വള്ളത്തെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ മുറിമറ്റത്തിൽ പൗലൂസ് എന്ന് പറയുന്ന വ്യക്തി ഒരു മിന്നലാഘാതമേറ്റ് മരണമടഞ്ഞു. അതിന് ഏഴ് മാസമേ ഇവരുടെ കാതോലിക്കായ്ക്ക് ആയുസുണ്ടായുള്ളൂ. അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാൻ സാധിച്ചുള്ളൂ. ഇവരെ കൊണ്ടുവന്ന് വ്യാജമായ രീതിയിൽ സുറിയാനി സഭയ്ക്ക് എതിരായിട്ട് വാഴ്ച നടത്തി. ഇപ്പൊ ഏതെങ്കിലും ഒരു മെത്രാൻ എവിടെയെങ്കിലും പോയി അങ്ങനെ വാഴ്ച നടത്താൻ പറ്റുമോ? അപ്പോൾ സുറിയാനി സഭ അപ്രകാരം ഒരു Catholica വാഴ്ച നടത്തണമെങ്കിൽ പലപ്പോഴും ഇവര് ലെജിറ്റിമസിയെ പറ്റിയൊക്കെ പറയാറുണ്ട്, എക്ലീഷ്യാസ്റ്റിക്കൽ ഓർഡറിനെ പറ്റി പറയാറുണ്ട്. യാക്കോബായക്കാർ യാക്കോബായക്കാർക്ക് അപ്രകാരം നിയമങ്ങളില്ല, ചുമ്മാതെ മെത്രാനെ വാഴിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരൊറ്റ ചോദ്യം, ഏ നമ്മുടെ ഹരീഷ് കണാരൻ പറയുന്നത് ഒരൊറ്റ ചോദ്യമാണ്, എന്താണെന്നറിയാമോ?
കേരളത്തിൽ ഇങ്ങനെ ഒരു Catholica വാഴ്ച നടത്തുവാൻ അബ്ദുൽ മിശിഹായെ സുറിയാനി സഭയുടെ സുന്നഹദോസ് ചുമതലപ്പെടുത്തിയോ? കേരളത്തിൽ കാതോലിക്കറ്റ് സ്ഥാപിക്കുവാൻ ഒരു സുന്നഹദോസ് തീരുമാനമുണ്ടായിരുന്നോ? അങ്ങനെ ഒരു തീരുമാനമുണ്ട്, അതിന്റെ മിനിറ്റ്സ് ഉണ്ടോ? ഇപ്പൊ നിങ്ങൾ ചോദിക്കും, അബ്ദുൽ മിശിഹായെ ഡിപ്പോസ് ചെയ്തതിന് മിനിറ്റ്സ് ഉണ്ടോ? ഉണ്ട്, മിനിറ്റ്സ് ഉണ്ട്, രേഖയുണ്ട്. പക്ഷെ ഇവിടെ കാതോലിക്കറ്റ് സ്ഥാപിക്കാൻ ആര് തീരുമാനിച്ചു? ഏത് സുന്നഹദോസ് തീരുമാനിച്ചു? അപ്പോൾ ഒരു സുന്നഹദോസും തീരുമാനിക്കാതെ തികച്ചും എക്ലീസിയാസ്റ്റിക്കൽ ഓർഡറിന് വിരുദ്ധമായി തലയിൽ മുണ്ടിട്ട് രാത്രിയിൽ ഒരാളെ കൊണ്ടുവന്ന് വാഴ്ച നടത്തി എന്ന് പറയുകയാണ്. ഏതായാലും നിയമവിരുദ്ധമായ രീതിയിൽ പിൻവാതിലിലൂടെ നടത്തിയ വാഴ്ചയ്ക്ക് അധികം ആയുസുണ്ടായില്ല. ഏഴര മാസമായപ്പോൾ അശനിപാതമേറ്റ് ഒന്നാം Catholica ഇഹലോകവാസം വെടിഞ്ഞു. ഈ മരിച്ചുപോയ കാതോലിക്കായുടെ മൃതശരീരം പാമ്പാക്കുട പള്ളിയിൽ കുഴിച്ചിട്ടു. യഥോചിതം സംസ്കാര ശുശ്രൂഷ പോലും നടത്തിയില്ല, അല്ലെങ്കിൽ നടത്താൻ അവർ ഭയപ്പെട്ടു. ഇത് ഭയപ്പെട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടായി. ഇന്നൊക്കെ ആണെങ്കിൽ പിന്നെ മിക്കവാറും ആളുകൾ നിരീശ്വരവാദികളൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ ഭയമൊന്നുമില്ല. പക്ഷെ അന്ന് ആളുകൾക്കൊക്കെ ഒരു പേടി തട്ടി. ആ യഥോചിതമായിട്ട് ഒരു മേൽപ്പെട്ടക്കാരന്റെ ക്രമങ്ങൾ പോലും ചൊല്ലാതെ പാമ്പാക്കുട പള്ളി കുഴിച്ചിടുകയായിരുന്നു. ആ കല്ലറ പോലും വിസ്മൃതിയിലാണ്ടുപോയി, വിസ്മരിക്കപ്പെട്ടു പോയി. കഴിഞ്ഞ നാല് കൊല്ലം മുമ്പ് നമ്മൾ Live ഇല് ഒന്നാം കാതോലിക്കായിക്ക് ഓർമ്മ പെരുന്നാളൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോഴേക്കാണ് അവരത് ഓർക്കുന്ന ഡേറ്റ്, മെയ് മാസം രണ്ടാം തീയതി പാമ്പാക്കുട പള്ളിയിൽ ഒരു ഓർമ്മ പെരുന്നാളോ കാര്യമൊന്നുമില്ല. കാരണം ഇദ്ദേഹം ഒരു കാതോലിക്കായിരുന്നെങ്കിൽ യഥോചിതം അദ്ദേഹത്തിന്റെ മൃതശരീരം പഴയ സെമിനാരി കൊണ്ടുവന്ന് കോട്ടയത്ത് ഗംഭീരമായിട്ട് അത് അടക്ക ശുശ്രൂഷയൊക്കെ നടത്തണമായിരുന്നു. അങ്ങനെയൊന്നും നടത്തിയില്ല. മറിച്ച് തികച്ചും ഒരു ഉൾനാടൻ പിന്നോക്ക ഗ്രാമമായിരിക്കുന്ന പാമ്പാക്കുടയിൽ യാതൊരു ക്രമങ്ങളും കൂടാതെ അദ്ദേഹത്തെ കുഴിച്ചിടുക ചെയ്തത്. മനസ്സിലായോ? വാഴിക്കപ്പെട്ടവന്റെ അവസ്ഥ അതാണ്. വാഴിച്ച അബ്ദുൽ മിശിഹ ഇവിടെ നിന്ന് ജീവഭയം കൊണ്ട്, കാരണം ഇവരുടെ രണ്ട് ഗുണ്ടകളാണ് അദ്ദേഹത്തെ അനുധാവനം ചെയ്തിരുന്നത്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സുകാരെ ഏർപ്പാടാക്കിയ രണ്ട് ഗുണ്ടകൾ. ഈ ഗുണ്ടകൾ യാത്രാമധ്യേ തന്റെ കയ്യിലുള്ള പണം തട്ടിയെടുത്ത് തന്നെ കൊല്ലുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് മാനസികാസ്വാസ്ഥ്യം ഉള്ളതുകൊണ്ട്. അപ്പൊ അദ്ദേഹം ബഹളം വെച്ച് വേറൊരു കപ്പലിൽ ടിക്കറ്റ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു കപ്പലിൽ ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ ഗുണ്ടകളായിരിക്കുന്ന രണ്ടുപേര് വേറെ കപ്പലിലും കയറി അങ്ങനെ ഇദ്ദേഹം പോയി. ഇദ്ദേഹത്തിന് പൈസ കൊടുത്തില്ല. പൈസ തന്നാൽ ഈ കള്ളന്മാർ തട്ടിയെടുക്കും എന്ന് പറഞ്ഞ് ഇന്ത്യൻ ഓർത്തഡോക്സുകാർ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ കൊടുക്കാതെ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ അയക്കാമെന്ന് പറഞ്ഞു, അതാ സേഫ് എന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റി വിട്ടു. പിന്നീട് അദ്ദേഹം ആ പൈസ ചോദിച്ചൊക്കെ ഈ കൊള്ള സംഘത്തിന് കത്തയക്കുന്നുണ്ട്, പക്ഷെ ആരും പൈസ കൊടുത്തൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം വഞ്ചിക്കപ്പെട്ടവനായി തികച്ചും തികച്ചും. കാരണം സുറിയാനി സഭയ്ക്ക് ചരിത്രത്തിൽ ഏറ്റവും വലിയ ദ്രോഹം ചെയ്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് അവിടെയുള്ളവർ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന് സ്വതവേയുള്ള മാനസിക അസ്വാസ്ഥ്യം ഇതെല്ലാം കൂടെ ആയപ്പോ കേരളത്തിലെ മലങ്കര കത്തോലിക്ക സഭ പോലെ സമാനമായി സുറിയാനി സഭയിൽ നിന്നൊരു വിഭാഗം അവിടെ കത്തോലിക്ക സഭയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ ഇക്വലന്റായിട്ട് സിറിയൻ കാത്തലിക്സ് എന്ന് പറഞ്ഞൊരു വിഭാഗം. അവരുടെ മൊണാസ്ട്രിയിൽ ഇദ്ദേഹം പോയി അഭയം തേടി.
സുറിയാനിക്കാർക്ക് എട്ടിന്റെ പണി കൊടുത്തിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ കത്തോലിക്കർ എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തെ മദ്യം കുടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ഒരു കഴുതപ്പുറത്തിരുത്തി നഗരപ്രദക്ഷിണം നടത്തി അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും ചെയ്തു. അപ്പോ ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ ഒന്നാം Catholica വാഴ്ച വാഴിക്കപ്പെട്ടവൻ ഏഴാം മാസം ഇടിമിന്നലേറ്റ് മരിച്ചു. വാഴിച്ചവൻ അപഹാസ്യനായി അങ്ങേയറ്റം നിന്ദിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് തെരുവിലെ കൂത്തുകാഴ്ചയായി മാറി. ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ സംക്ഷിപ്ത ചരിത്രം, അതിന്റെ തുടക്കം. ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ. നിങ്ങൾ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്നൊക്കെ പറഞ്ഞ് ഇവര് സുറിയാനി സഭയുടെ ലിറ്റർജിയിൽ നിന്ന് അടർത്തി മാറ്റിയ ഗീതങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ പ്രവചിച്ച് മനോഹരമായ ഇന്ത്യൻ ഓർത്തഡോക്സ് പാട്ട് കേൾക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവതരിപ്പിക്കണം. അതൊക്കെ തട്ടിപ്പാണ്. ഇവർക്ക് പാട്ടുമില്ല, പാരമ്പര്യവുമില്ല, ഒന്നുമില്ല. ഇവരൊരു തട്ടിപ്പ് സംഘം മാത്രമാണ്, കൊള്ള സംഘം. അതിനെ നാടൻ ഭാഷയിൽ കഞ്ഞിക്കുഴി കൊള്ള സംഘം എന്നാണ് അറിയപ്പെടുന്നത്. സുറിയാനിക്കാരുടെ പള്ളികൾ പിടിച്ചെടുക്കുക, അവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുക, ഇതൊക്കെയാണ് മുഖ്യ തൊഴിലിലാണ് ഇവർ ഏർപ്പെട്ടിരിക്കുന്നത്.